ഹലോ, ഇവனுக்கு വേറെ പണിയേ ഇല്ല.
ഫോൺ എടുക്കുക അണ്ണാ.
ഇതാ എടുക്കണോ? ഹലോ യൂസുഫ് അലി, എന്റെ കയ്യിൽ ഉണ്ടോ തരുമ്പോ എപ്പ ഇരുപത്താറ് വിളിച്ചിട്ട് ശല്യപ്പെടുന്നു പിറു പിറു പിറുപിറുന്നിട്ട്.
എന്താ യൂസുഫ് അലിക്ക് ഇത്ര ടൈറ്റ്? അങ്ങനെ ഇങ്ങനെ കടം ചോദിക്കാത്ത ആളാണല്ലോ യൂസുഫ് അലി.
സമീരെ, യൂസുഫ് അലി കടം ചോദിച്ചതല്ലേ, ഞാൻ അവனுக்கு പത്തായിരം കൊടുക്കാൻ ഉള്ളതാ.
എന്താ നിങ്ങളൊരു കാര്യം.
ഹലോ ആർട്ടിയോ.
തിരിച്ചോളി തിരിച്ചോളി തിരിച്ചോളി.
ആ രക്ഷപ്പെട്ടല്ലോ. யாரா அது? പോടാ.
നാക്കിന്റെ നീളം വെച്ച് വളവളാന്ന് ചെലക്കുമ്പോ നീ ഓർത്തില്ലല്ലേ ആമ്പിള്ളേരുടെ കൈക്ക് വന്ന് വീഴുന്നു.
കൂടുതൽ ഡയലോഗ് വേണ്ട, മര്യാദ പൈസ എടുത്തോളി. ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കളി. പൈസ എടുക്കണ്ണ.
എടാ യൂസുഫ്, എൻ്റെ കയ്യിൽ നിന്ന് തരുമ്പോ ഞാൻ ഹൈ, എ- എന്താ കാണിക്കുന്നത് യൂസുഫ് വെറുതെ?
ഇതെന്താണ്? ഇത് പൈസ അല്ലേ?
എടാ, വണ്ടി അടവ് അടച്ചിരുന്ന പൈസ വേണം.
അതെന്താണ് എൻ്റെ പൈസ പൈസ അല്ലേ? നിങ്ങൾക്ക് വണ്ടിയുടെ അടവും ഇതിൻ്റെ അടവൊക്കെ നിങ്ങൾക്ക് ഇതാക്കാൻ കായുണ്ടാവും. പിന്നെ ഇത് അഞ്ചുള്ളൂ, ബാക്കിയോ?
എൻ്റെ കൂടെ ഒരു കുറുപ്പ് വന്നല്ലോ, അവൻ എവിടെ എങ്ങോട്ട് പോയി? സെബീരെ, ഊ! സെബീരെ, ഒരു അയ്യായിരം ഉണ്ട്.
പൈസ ഉണ്ടോ നോക്കട്ടെ അണ്ണാ. അല്ല, ആർ ടി പിടിച്ചിട്ട് പിന്നെ എന്തിനാ പൈസ?
ഇതാ കുടിച്ചോ എന്റെ പൈസ. ഇനി നിന്റെ ജന്മത്തില്, இந்த ജന്മത്തില് இந்த ഉயிருந்தா ജീവനുണ്ടാ ഇനി നിന്റെ അടുത്തുള്ള പൈസ മേടിക്കും.
അണ്ണാ, ഒരു ഉപകാരം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അവസാനം കിട്ടണ ഇതേ സംഭവം തന്നെ കാര്യം. ഷബീർ ഭായി, ഇത് കണ്ടോ? ഇത്രയും വൃത്തികെട്ടൊരു സാധനം വേറല്ല. പക്ഷെ ഈ പണ്ടാരില്ലാതായിട്ടൊരു കാര്യം നടക്കൂല. ഇതിൻ്റെ ഇടപാട് നടത്തിയോ മിക്കവാറും ആൾക്കാർ പ്രശ്നക്കാരാവും. ഇപ്പൊ ഞാൻ കേട്ട ഈ ഡയലോഗില്ലേ, നാല് ദിവസമോ അല്ലെങ്കിൽ എട്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ കൊല്ലങ്ങൾ കഴിഞ്ഞാലോ നിങ്ങൾക്കും കേൾക്കാം ഇതേ ഡയലോഗ് ഇവിടുന്ന്.
ഇതിനേക്കാട്ടും നല്ല യൂസുഫ് അലിക്ക ആർ ടി പിടിച്ചായിരുന്നു. അതാവുമ്പോ പത്തോ അഞ്ഞൂറിൽ ഒതുങ്ങിയിരുന്നു.
ഒരാവശ്യം വന്നപ്പോ എല്ലാവർക്കും എന്നെ വേണം. അല്ലെങ്കിലും സ്വന്തം കാര്യം വരുമ്പോ എല്ലാവരും സ്വാർത്ഥരാണല്ലോ.